MayaMenon the complete ആർട്ടിസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റിവ്യൂ എന്ന് പറയുന്നത് ലാക്മെയുടെ ഒരു മൂസ് ഫൗണ്ടേഷൻ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൗണ്ടേഷൻ ആണ്. വെയ്റ്റ്ലെസ് ഫൗണ്ടേഷൻ ആണ്. അതുപോലെ തന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണിത്. പിന്നെ മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്, പൗഡറി ഫിനിഷ് ആണ് വരുന്നത്. നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എക്സ്ട്രാ പൗഡറിന്റെ ആവശ്യമില്ല. പിന്നെ ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ എന്തായാലും ഒന്ന് പൗഡർ വെച്ച് ടച്ചപ്പ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ചൊന്ന് ഓയിലി ആയിട്ട് ഫീൽ ചെയ്യും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഫൗണ്ടേഷൻ വരുന്നത്. പിന്നെ ഒരു അഞ്ചാറ് ഷെയ്ഡ് ഇതിൽ വരുന്നുണ്ട്. നമ്മുടെ ഷെയ്ഡിനനുസരിച്ച് നമുക്ക് നോക്കിയെടുക്കാന്നുള്ളതേ ഉള്ളൂ. ഇതിന്റെ പാക്കേജിങ് വരുന്നത് എങ്ങനെയാണ്, നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഫൗണ്ടേഷൻ ആണ് കേട്ടോ. ഇതേ കണ്ടോ, ഇതിന്റെ ബോട്ടിൽ വരുന്നത് ഇങ്ങനെയാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബോട്ടിലാണ്, ഒരു ബോള് പോലെയൊക്കെ വരുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ബോട്ടിലാണ്. ഇതിൻ്റെ ഉള്ളില് ഇതാ ഇതാണ് ഫൗണ്ടേഷൻ വരുന്നത്. ഇതിപ്പോ എൻ്റെ ഒരു അഞ്ചാറ് ബോട്ടിൽസ് ആയിട്ടോ. ഞാനിത് കുറേ തവണ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. എപ്പോഴും ഞാൻ ഈ ലാക്മിയുടെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഭയങ്കര നാച്ചുറൽ ഫിനിഷാണ് ഇതിന് കിട്ടുക. ഒരുപാട് കവറേജ് കാര്യങ്ങളൊന്നും ഇതിനില്ല. ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇട്ടെന്ന് തോന്നില്ല. അതാണ് ഈ ഫൗണ്ടേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വരുന്നത് ഇരുപത്തഞ്ച് ഗ്രാമാണ് ഇത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ് വരുന്നത്. പക്ഷെ ഓൺലൈനിൽ എപ്പോഴും ഓഫർ വരാറുണ്ട്. ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിനൊക്കെ ഇത് നമുക്ക് എപ്പോഴും കിട്ടും. അപ്പൊ ഞാനിത് ഇട്ട് കാണിച്ചു തരാം. ഇതിന്റെ ഫിനിഷിങ് എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇത് ഭയങ്കര മാറ്റ് ഫിനിഷാണ്. നമുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫൗണ്ടേഷൻ ഇട്ടൊന്നും നമുക്ക് ഫീലേ തോന്നില്ല. ഒരു B B cream C C ക്രീമിന് പോലും കുറച്ചും കൂടെ തിക്നെസ് ഉണ്ടായിരിക്കും. ഇതിന് ഒട്ടും തിക്നെസ് ഇല്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. മൂസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് മൂസ് ഫൗണ്ടേഷൻ തന്നെയാണിത്. അപ്പൊ ഞാനത് ഫേസിലിട്ട് കാണിച്ചു തരാം. നമ്മളിടുമ്പോൾ ഒരുപാടൊന്നും ഇടേണ്ട ആവശ്യമില്ല, വളരെ ലൈറ്റ് ആയിട്ട് കുറച്ച് ഇട്ടാൽ മതി. ഇതിന്റെ സ്റ്റേ പവർ വരുന്നത് ഒരു സിക്സ് സെവൻ അവർ ആണ് വരുന്നത്. ചില എല്ലാവർക്കും അത്രയും ലാസ്റ്റ് ചെയ്യില്ല. ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ ഒരു ഫൈവ് അവറൊക്കെ ലാസ്റ്റ് ചെയ്യുള്ളൂ. നന്നായി വെയിലത്തൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാടൊന്നും ലാസ്റ്റ് ചെയ്യില്ല, കുറച്ചൊക്കെ ഒലിച്ച് പോവും. അപ്പൊ ഞാനിത് ഇട്ട് കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഫേസിലും നെറ്റിയിലും കളറിലുള്ള വ്യത്യാസം കാണാനില്ലേ? നല്ല വ്യത്യാസം തോന്നുന്നില്ലേ ഇപ്പൊ നിങ്ങൾക്ക്? ഈ ഫൗണ്ടേഷന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കവറേജ് ആണ് ഇതിന് വരുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡാർക്ക് സ്പോട്ട് അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ അതൊന്നും ഇതിൽ കവർ ആവില്ല. അങ്ങനെയുള്ള ഒരു ഫൗണ്ടേഷൻ അല്ലേ ഇത്. നമ്മൾ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ഒരു ഫ്രഷ് ലുക്ക് കിട്ടില്ലേ, ആ ലുക്ക് മാത്രമേ ഇതിന് കിട്ടുള്ളൂ. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ റീഅപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് എത്ര ഒന്നോ രണ്ടോ മൂന്നോ തവണ റീഅപ്ലൈ ചെയ്യാം. ഒട്ടും കേക്കി ആക്കില്ല ഈ ഫൗണ്ടേഷൻ. മറ്റുള്ള ഫൗണ്ടേഷനുകളെ അപേക്ഷിച്ച് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഒട്ടും നമുക്ക് കേക്കിയിട്ടോ എന്തെങ്കിലും ഒരു കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് നമുക്ക് ഒരിക്കലും തോന്നില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഫൗണ്ടേഷൻ വരുന്നത്. ഈ ബോട്ടിൽസ് മുഴുവൻ ലാക്മേ മൂസ് ഫൗണ്ടേഷന്റെ ബോട്ടിൽസ് ആണ് കേട്ടോ. ഇത് മുഴുവൻ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. മേക്കപ്പ് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൗണ്ടേഷനാണിത്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നൂല, ഫൗണ്ടേഷൻ ആണെന്നുള്ളൊരു കേക്കി എഫക്റ്റും ഉണ്ടാവില്ല ഇതിന്. എല്ലാവർക്കും വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൗണ്ടേഷനാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നമ്മൾ പ്രൈമറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ കുറച്ചും കൂടെ ലാസ്റ്റിങ് ചെയ്യും. നമ്മളിപ്പോൾ ഒരു പ്രൈമർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഏഴെട്ട് മണിക്കൂറൊക്കെ ഒന്നും കൂടെ നമുക്ക് ലാസ്റ്റിങ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ലാക്മേ മൂസ് ഫൗണ്ടേഷനെ കുറിച്ച് ഇത്രയുള്ള റിവ്യൂ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.